Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡെയിലി current affairs ആണ് കേട്ടോ. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് ഡെയിലി current affairs ഉണ്ട്. വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് ഡെയിലി കറണ്ട് അഫയേഴ്സിലേക്ക് കടക്കാം. കാരണം നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശനിയാഴ്ച നടന്ന എക്സാമിലെ കറണ്ട് അഫയേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ള മിക്ക ചോദ്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്തതായിരുന്നു. അപ്പൊ അതിന്റെ ഒരു സന്തോഷം കൂടി എനിക്കുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. സംഘ ഏത് സംസ്ഥാനത്തിലെ ഉത്സവമാണ്? ആസാം, ബീഹാർ, മണിപ്പൂർ ഏതാണ്? രണ്ട് ബീഹാർ ഉണ്ട്. ഓക്കെ, ആസാം, ബീഹാർ, മണിപ്പൂർ ഏതാണ് വരുന്നത്? സംഘായ് ഏത് സംസ്ഥാനത്തിലെ ഉത്സവമാണ്? Creative world, good morning. അത് ട്രാൻസ്പെറന്റ് ആയിട്ട് കണ്ടു. അതെന്തെങ്കിലും ചിലപ്പോൾ ടെക്നിക്കൽ ഇഷ്യൂ ആയിരിക്കും. ഇപ്പോ ശരിയായ ഇപ്പൊ ശരിയായി. ഇപ്പോ ക്രിയേറ്റീവിന്റെ മെസ്സേജ് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. Aradhya good morning. Rahul good morning. Rahul. Sudheesh hi. C ആണ് സുധീഷ് പറയുന്നത്. ആരാധ്യ സി ആണ്. അലിഷ മണിപ്പൂരാണ്. രാഹുൽ സി ആണ്. Rahul Raj good morning, thank you. Lisha good morning. Answer option C ആണ്, മണിപ്പൂരാണ്, മണിപ്പൂരാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് COP thirty two U N O കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദി ഏതാണ്? ബ്രസീൽ, എത്യോപ്യ, ദക്ഷിണാഫ്രിക്ക, തുർക്കി ഏതാണ് വരുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയേഴ് യു എൻ ഒ കാലാവസ്ഥ ഉച്ചകോടിയുടെ വേദി ഏതാണ്? ബ്രസീൽ, എത്യോപ്യ, ദക്ഷിണാഫ്രിക്ക, തുർക്കി ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? സുധീഷ് ഡി ആണ്. ആരാധ്യ ഡി ആണ് പറയുന്നത്. ഓക്കെ, രാഹുൽ പാലക്കാട് ഡി ആണ്. രാഹുൽ ആർ, നമുക്ക് മൂന്ന് രാഹുൽമാരുണ്ടല്ലോ രാവിലെ. ആഹാ, Rahul R Ethiopia. Sudheesh check ചെയ്യാ കേട്ടോ. ലിഷ ഡി ആണ്. Thirty one, yes thirty one. Okay, അടുത്തത് ആൻസർ ഓപ്ഷൻ ബി ആണ്, എത്യോപ്യ ആണ്, എത്യോപ്യ ആണ് കേട്ടോ, എത്യോപ്യ ആണ്. ആ മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് ഞാൻ ഒന്നുകൂടി ഒന്ന് ചെക്ക് ചെയ്യട്ടെ കേട്ടോ, എന്നിട്ട് ഞാൻ പറയാം. ഇനി അടുത്തത് വൈക്കം സത്യാഗ്രഹം സമാപിച്ചതിന്റെ ആറാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് ഏതാണ് വരുന്നത്?
ആ മുപ്പത്തി ഒന്ന് തുർക്കി. അപ്പൊ മുപ്പത്തിരണ്ട് ശരിയാ, മുപ്പത്തിരണ്ടാണ്. കഴിഞ്ഞതല്ലേ മുപ്പത്തി ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തി ഏഴാണ് ഇത് കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഏഴാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് എന്ന് പറയുമ്പോൾ മുപ്പത്തിരണ്ടാണ് കേട്ടോ. അതാണ് എത്യോപ്യ. മുപ്പത്തിയൊന്ന് തുർക്കിയായിരുന്നു, ശരിയാ. യെസ്, വൈക്കം സത്യാഗ്രഹം എന്നെയും കൂടി തെറ്റിക്കുന്നു. വൈക്കം സത്യാഗ്രഹം സമാപിപ്പിച്ച സമാപിച്ചതിന്റെ നൂറാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച്, ഇരുപത്തി ആറ് ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ആൻസർ അറിയാവോ? ബി ആണ് ലിഷ. കണ്ണുണ്ണി ഇരുപത്തിനാല്, രാഹുൽ പാലക്കാട് സി ആണ് പറയുന്നത്. യെസ്, ആൻസർ നോക്കാം. എച്ച് ആർ കെ ഇരുപത്തിനാല്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്നാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തി മൂന്നിനാണ് വൈക്കം സത്യാഗ്രഹം സമാപിച്ചത്. അതിന്റെ നൂറാം വാർഷികമാണ് ഈ വർഷം ഇരുപത്തി മൂന്നാം തീയതി നമ്മൾ ആചരിച്ചത്. അടുത്തത്, ഏത് സംസ്ഥാനത്തിലെ ഗോത്രവർഗത്തിന്റെ പരമ്പരാഗതമായ കരകൗശലത്തിൽ നിർമ്മിച്ച ദേവോ കത്തിക്കാണ് ജി ഐ ടാഗ് പദവി അടുത്തിടെ ലഭിച്ചത്? നാഗാലാൻഡ്, ആസാം, മേഘാലയ, അരുണാചൽ പ്രദേശ്. ഏതാണ് വരുന്നത്? അതെ രാഹുൽ, നാഗാലാൻഡ്, ആസാം, മേഘാലയ, അരുണാചൽ പ്രദേശ്. നേരത്തെ ആൻസർ ശരിയാണ്. ക്രിയേറ്റീവ്. ഏത് സംസ്ഥാനത്തിലെ ഗോത്രവർഗത്തിന്റെ പരമ്പരാഗതമായ കരകൗശലത്തിൽ നിർമ്മിച്ച ദാവോ കത്തിക്കാണ് ജി ഐ പദവി അടുത്തിടെ ലഭിച്ചത്? ഹായ് ദിവ്യ.
ഏത് സംസ്ഥാനത്തിനാണ് ലഭിച്ചത്? ആൻസർ നോക്കാം. Good morning Divya. Answer option D ആണ്, അരുണാചൽ പ്രദേശിനാണ്. അരുണാചൽ പ്രദേശിനാണ്. രാഹുൽ സി അല്ല, ഡി ആണ്. അരുണാചൽ പ്രദേശിലാണ് ദാവോ എന്ന് പറയുന്ന കത്തി, അതിനാണ് ജി ഐ ടാഗ് ലഭിച്ചത് കേട്ടോ. അടുത്തത്, ലിംഗാധിഷ്ഠിത അക്രമവും സ്ത്രീഹത്യയും ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ച രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചൈന, ദക്ഷിണാഫ്രിക്ക, റഷ്യ, ഓസ്ട്രേലിയ. ഏതാണ് വരുന്നത്? ഏതാണ് രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. രാജ്യം ഏതാണ്? രാജ്യം ഏതാണ്? പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? ഡി ആണ് ദിവ്യ പറയുന്നത്. വേറെ ആർക്കെങ്കിലും പറയാറുണ്ട്? ചൈന, ദക്ഷിണാഫ്രിക്ക, റഷ്യ, ഓസ്ട്രേലിയ. നമുക്ക് നോക്കാം. രാഹുൽ സി ആണ്, ആരാധ്യ സി ആണ്. ആൻസർ ഓപ്ഷൻ സി ആണ്, ലിഷ സി ആണ്. ഉത്തരം എന്തായിരുന്നു? ഉത്തരം ദക്ഷിണാഫ്രിക്കയാണ്. ദക്ഷിണാഫ്രിക്കയാണ് കേട്ടോ. ലിംഗാധിഷ്ഠിത അക്രമവും സ്ത്രീഹത്യയും ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ച രാജ്യം ദക്ഷിണാഫ്രിക്കയാണ്. ഓക്കെ, ദക്ഷിണാഫ്രിക്കയാണ്. Creative world yes. Sajeev B ആണ്. ബി ശരിയാണ്, ദക്ഷിണാഫ്രിക്കയായിരുന്നു കേട്ടോ. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് ചെറി ബ്ലോസം ഫെസ്റ്റിവൽ നടക്കുന്നത്? ഏത് സംസ്ഥാനത്താണ് ചെറി ബ്ലോസം ഫെസ്റ്റിവൽ നടക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് സംസ്ഥാനത്താണ് ചെറി ബ്ലോസം ഫെസ്റ്റിവൽ നടക്കുന്നത്? മണിപ്പൂര്, നാഗാലാൻഡ്, മേഘാലയ, മിസോറാം. എവിടെയാണ് ചെറി ബ്ലോസം ഫെസ്റ്റിവൽ നടക്കുന്നത്? ദിവ്യ നേരത്തെ ബി എന്നാ പറഞ്ഞത്, ശരിയായിരുന്നു ദിവ്യ. ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് ചെറി ബ്ലോസം ഫെസ്റ്റിവൽ നടക്കുന്നത്? ക്രിയേറ്റീവ് വേൾഡ് ശരിയാണ്. ക്രിയേറ്റീവ് വേൾഡ് കുറച്ച് ലാഗ് ഉണ്ട് കമന്റ്, പക്ഷെ ക്രിയേറ്റീവ് വേൾഡ് പറയുന്ന ഉത്തരങ്ങളൊക്കെ ശരിയാണ് കേട്ടോ. യെസ്, ആ ഇപ്പോ കറക്റ്റ് കറക്റ്റ് ക്വസ്റ്റ്യനിലേക്ക് വന്നു ക്രിയേറ്റീവ് വേൾഡ്. മേഘാലയ എന്നാണ് ക്രിയേറ്റീവ് വേൾഡ് പറയുന്നത്. സജീവ് സി ആണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഉത്തരം ഓപ്ഷൻ എ ആണ്, മണിപ്പൂരാണ് വരുന്നത് കേട്ടോ. മണിപ്പൂരാണ് വരുന്നത്. അടുത്തത്, ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ നയിക്കുന്ന ആദ്യ വിക്കറ്റ് കീപ്പർ എന്ന നേട്ടം സ്വന്തമാക്കിയത് ആരാണ്? K L Rahul, Sanju Samson, Rishabh Pant, Dhruv Jurel. ആരാണ് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ നയിക്കുന്ന ആദ്യ വിക്കറ്റ് കീപ്പർ എന്ന നേട്ടം നേടിയത് ആരാണ്?
ലിഷ നേരത്തെ മേഘാലയ സി ആണ്. രാഹുലും ദിവ്യയും പറയുന്നത് ശരിയാണ്. നെറ്റ് അവിടെ ഇതൊക്കെ സ്ലോ ആണ് അല്ലേ? ഓക്കെ ഓക്കെ, ഇപ്പൊ ഓക്കെ ആയി, ഫൈൻ, നല്ല കാര്യം. ഏതാണ്? ഋഷഭ് പന്താണ് ക്രിയേറ്റീവ് പറയുന്നത്. രാഹുൽ രാജ് സി ആണ്. ആരാധ്യ സി ആണ്. രാഹുൽ പാലക്കാട് സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി തന്നെയാണ് വരുന്നത് കേട്ടോ. ഋഷഭ് പന്താണ് ഇന്ത്യ നയിക്കുന്ന ആദ്യ വിക്കറ്റ് കീപ്പർ എന്ന നേട്ടം നേടുന്നത് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ. അടുത്തത്, എല്ലാവർക്കും ക്ഷേമം എല്ലാവർക്കും സന്തോഷം എന്ന പ്രമേയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എ ഇമ്പാക്ട് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്നത് ആരാണ്? India, Brazil, Russia, America. A impact ഉച്ചകോടിക്ക് ആതിഥേയത്വം ഹോസ്റ്റ് ചെയ്യുന്നത് ആരാണ്? അശ്വതി സി ആണ്. അശ്വതി ഇന്ന് ലേറ്റ് ആയല്ലോ അശ്വതി. ഏതാണ്? India, Brazil, Russia, America. Aradhya A ആണ്. രാഹുൽ പാലക്കാട് എ ആണ്. അശ്വതി നേരത്തെ ആണല്ലേ സി എന്ന് പറഞ്ഞത്? ഓക്കെ. രാഹുൽ ആർ ഇന്ത്യ ആണ്. അശ്വതി എ ആണ്. Creative world India. Answer നോക്കാം. ഓപ്ഷൻ ഇന്ത്യ ആണ് വരുന്നത് കേട്ടോ. ഇന്ത്യ ആണ് വരുന്നത്, ഇന്ത്യ ആണ്. അടുത്തത്, അടുത്ത ക്വസ്റ്റിന് മുമ്പ് നമ്മുടെ പി ഡബ്ല്യു സിനെ കുറിച്ച് പറയാം. പി ഡബ്ല്യു സി എന്ന് പറയുന്നത് നമുക്ക് എന്തായിരുന്നു? ഒരു എ ഐയുടെ കോഴ്സ് ആണ്. നൂറ്റി പതിനാറ് മണിക്കൂർ ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും. ലൈവ് കാണാൻ സാധിക്കാത്തവർക്ക് റെക്കോർഡ് സെഷൻ ഉണ്ടാവും, മെന്റർഷിപ്പ് ഫെസിലിറ്റി ഉണ്ടാവും. അതുകൂടാതെ ഇതിൽ പ്രൊജക്റ്റും മറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ക്ലാസ്സിന്റെ സമയത്ത് ഒരു പ്രാക്ടിക്കൽ ട്രെയിനിങ് പോലെ നിങ്ങൾക്ക് ആവും. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് നാസ്കോം സർട്ടിഫിക്കേഷൻ ഉള്ളതാണ്. അപ്പൊ നിങ്ങളൊരു എ I related ആയിട്ടുള്ള ജോലിക്കൊക്കെ ട്രൈ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ പാർട്ട് ടൈം ഒക്കെ ട്രൈ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നല്ലൊരു സർട്ടിഫിക്കേഷൻ കോഴ്സ് തന്നെ ആയിരിക്കും ഇതെന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഉറപ്പായിട്ടും ഇതിൽ രജിസ്റ്റർ ചെയ്യുക. നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും ഒക്കെ ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ കയറിയിട്ട് നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി നോക്കുക. രജിസ്റ്റർ ചെയ്ത് അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. എപ്പോഴും എപ്പോഴും വിളിച്ച് ശല്യം ചെയ്യുന്നില്ല, പേടിക്കണ്ട. നിങ്ങൾക്ക് ഫീസും മറ്റും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. ഇനി അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഒന്നാമത് ജി ട്വന്റിയുടെ ഉച്ചകോടി വേദി ഇന്ത്യ, ബ്രസീൽ, റഷ്യ, അമേരിക്ക. ഏതാണ്? ലേറ്റ് ആയി പോയി. ആ ഏതാണ് വരുന്നത്? രണ്ടായിരത്തി ഇരുപത്തി ആറാമത് ഇരുപത്തി ഒന്നാമത് ജി ട്വന്റി ഉച്ചകോടിയുടെ വേദി ഏതാണെന്നാണ് ചോദ്യം.
Kannunni U S A, Creative World U S, Lisha അമേരിക്കയാണ്, രാഹുൽ പാലക്കാട് എ ആണ്, ആരാധ്യ ഡി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. അശ്വതി ഡി ആണ്. ആൻസർ ഓപ്ഷൻ ഡി തന്നെയാണ്, അമേരിക്കയാണ്. ഇരുപത്തി ആറാമത് ജി ട്വന്റി ഉച്ചകോടി വേദി അമേരിക്കയാണ്. രാഹുൽ രാജ് ഡി ശരിയാണ്. എച്ച് ആർ കെ ബി അല്ല, ഡി ആണ്. ദിവ്യ ഡി ശരിയാണ്. അടുത്തത്, Australian Open super five hundred badminton പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ആരാണ്? Alexander George, Lakshya Sen, Deepak Sharma, Karthik Lakshman. ആരാണ്? Australian Open super five hundred badminton പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ആരാണ്? Alexander George, Lakshya Sen, Deepak Sharma, Karthik Lakshman. Creative Lakshya Sen ആണ്. ആരാധ്യ ബി ആണ്. കണ്ണുണ്ണി ലക്ഷ്യയാണ്. രാഹുൽ ആർ ലക്ഷ്യ സെൻ, രാഹുൽ പാലക്കാട് ബി ആണ്. അശ്വതി ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി തന്നെയാണ്. ലക്ഷ്യ സെൻ ആണ് Australian Open super five hundred badminton പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയത് കേട്ടോ. ലക്ഷ്യ സെൻ ആണ്. അടുത്തത്, രണ്ടാം ലോക യുദ്ധകാലത്ത് ബ്രിട്ടീഷ് സ്റ്റാർ സംഘടനയിൽ പ്രവർത്തിച്ച ഇന്ത്യൻ വംശജൻ നൂർ വംശജ നൂർ ഇനായത് ഖാന്റെ ഓർമ്മയ്ക്കായി അടുത്തിടെ തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യമേതാണ്? France, India, Australia, Ireland. ഏതാണ്? സജീവ് നേരത്തെ ആയിരുന്നു പറഞ്ഞത് സീന്. ഓക്കെ, ഫ്രാൻസ് എന്നാണ് ക്രിയേറ്റീവ് വേൾഡ് പറയുന്നത്. അപ്പൊ ഇപ്പൊ ക്രിയേറ്റീവ് ആണല്ലോ ആദ്യ ഉത്തരം പറയുന്നത്. Very good. France, India, Australia, Ireland. ഏത് രാജ്യമാണ് ഈ സ്റ്റാമ്പ് പുറത്തിറക്കിയത്? കണ്ണുണ്ണി ഫ്രാൻസ് ആണ്. ആരാധ്യ എ ആണ്. രാഹുൽ എ ആണ്. അശ്വതി എ ആണ്. ലിഷ ഫ്രാൻസ് എന്നാണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. രാഹുൽ എ ആണ്. ദിവ്യ എ ആണ്. ആൻസർ ഓപ്ഷൻ എ ആണ്, ഫ്രാൻസ് ആണ് വരുന്നത്. ഫ്രാൻസ് ആണ് വരുന്നത് കേട്ടോ, ഫ്രാൻസ് ആണ്. അപ്പൊ അടുത്ത ചോദ്യം, പ്രഥമ ബ്ലൈൻഡ് വനിതാ ടി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റിൽ കിരീടം നേടിയത് ആരാണ്? France, India, Australia, Ireland. ആരാണ്? സജീവ് നേരത്തെ ശരിയായിരുന്നു. പ്രഥമ ബ്ലൈൻഡ് വനിതാ ടി ട്വന്റി ലോകകപ്പിൽ കിരീടം നേടിയത് ഏത് രാജ്യമാണ്? ഏത് രാജ്യമാണ്? ആരാധ്യ ബി ആണ്, കണ്ണുണ്ണി ബി ആണ്, ക്രിയേറ്റീവ് വേൾഡ് ഇന്ത്യ ആണ്, രാഹുൽ പാലക്കാട് ബി ആണ്, ലിഷ ഇന്ത്യ ആണ്, രാഹുൽ എ ആണ്, നിഖിൽ ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ് വരുന്നത്, ഇന്ത്യ ആണ് വരുന്നത്. ഓക്കെ, ലിഷ ഇന്ത്യ ആണ്, ദിവ്യ ഇന്ത്യ ആണ്, ഇന്ത്യ ആണ് വരുന്നത്. അപ്പോൾ ഇത് ഫൈനലില് നേപ്പാളിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ ബ്ലൈൻഡ് ടീമിന്റെ ക്യാപ്റ്റൻ ദീപിക ടി സി ആണ് ഇന്ത്യൻ ബ്ലൈൻഡ് ടീമിന്റെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത്. ഇതിന്റെ വേദി ഇത് എവിടെ വെച്ചാണ് നടന്നത്? ശ്രീലങ്ക കൊളംബോയിൽ വെച്ചിട്ടാണ് ഇത് നടന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. രാഹുൽ രാഹുൽ രാജ്, രാഹുൽ ആർ ഇന്ത്യ ശരിയാണ്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമുക്കുള്ളത്. അപ്പൊ വീണ്ടും നമുക്ക് അടുത്ത സെഷനിൽ കാണാം. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് കറണ്ട് അഫയേഴ്സ് ഉണ്ടാവും. അതുപോലെ തന്നെ വൈകുന്നേര സമയങ്ങളിൽ രാത്രി ഏകദേശം ഒരു ഒൻപത് മണി അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് ഓരോ നോട്ടിഫിക്കേഷൻ ഒക്കെ ആയിട്ട് വരും. അപ്പൊ മാക്സിമം നിങ്ങൾ എല്ലാവരും ക്ലാസ്സിലും വരുവാണെങ്കിൽ നിങ്ങൾക്ക് എലിജിബിൾ ആയിട്ടുള്ള ഏതെങ്കിലും എക്സാം എഴുതാൻ സാധിക്കും. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പ്രൊമോഷൻ സാധ്യത എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും മാക്സിമം കാണാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ബൈ.